പൊതുജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സർക്കാർ സർവീസ് സംവിധാനമായ K S R T C ഉപകരിക്കുന്ന വിധത്തിൽ ചെയ്യണം എന്നുള്ളത് സർക്കാർ നയമാണ്. പിന്നെ സാറിൻ്റെ ഗതാഗത മന്ത്രിയുടെ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ K S R T C നിരക്കുകൾ കുത്തനെ കുറച്ചിട്ടുണ്ട്. നാല് സ്ലാബുകളായിട്ട് തരംതിരിച്ചിരിക്കുന്നു, എ ബി സി ഡി എന്നുള്ള നിരക്കിൽ. ദൂരവും സമയവും, അതായത് മണിക്കൂറും അനുസരിച്ച് സ്ലാബായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കട്ട്ചേസ് വണ്ടികൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന നാല് മണിക്കൂർ നേരത്തേക്ക് തരുന്ന വിധത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
മൂവായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ, ഡീസൽ ഉൾപ്പെടെ വരും.
അതെ, ആ എല്ലാം ചേർത്തിട്ടാണ്.
അപ്പം നമുക്ക് ചെറിയൊരു കല്യാണത്തിനൊക്കെ കൊല്ലത്തോ അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്ററിനകത്തുള്ള ദൂരം പോകണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം.
പിന്നെ ജി എസ് ആ നാൽപ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ കിലോമീറ്ററിന് എഴുപത് രൂപ വീതം വാങ്ങിക്കും.
മൂ ചെറിയൊരു കുടുംബത്തിന് അല്ലെ വിവാഹ നിശ്ചയത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ വണ്ടി വേണ്ടാത്ത സാഹചര്യത്തിൽ ഈ കർച്ചേസ് വാഹനം ഉപയോഗിക്കാവുന്നതാണ്. നാൽപ്പത് കിലോമീറ്റർ മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, ഒരു കാറിൻ്റെ ചാർജ് മാത്രമേ ആവുന്നുള്ളൂ.
അതെ, മാത്രമല്ല നമ്മൾ കട്ട്ചേസ് മാത്രമല്ല കൊടുക്കുന്നത്, എല്ലാ വണ്ടികളും എ സി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ ആറ് എ സി ബസ് ഒരു പാർട്ടിക്ക് കല്യാണത്തിന് കൊടുത്തിരുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമായിക്കോട്ടെ, അപ്പോൾ നമ്മൾ ബസ് തരാൻ തയ്യാറാണ്. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ബസ് അനുവദിച്ചു തരിക എന്നുള്ള സംസ്ഥാനത്ത് മൊത്തത്തിലാണ്, പത്തനാപുരത്ത് മാത്രത്തിലല്ല, എല്ലാ ഡിപ്പോകളിലും അവൈലബിൾ ആണ്.
ഈ എല്ലാ ഡിപ്പോകളിലും അവൈലബിൾ ആണ്.
പൊതുജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും K S R T സിയെ കോൺടാക്ട് ചെയ്യാം.
എത്ര ദിവസത്തിന് മുമ്പായിട്ട് ബുക്ക് ചെയ്യണം?
രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുമ്പെങ്കിലും അറേഞ്ച് ചെയ്യേണ്ടി വരും, ഏറ്റവും കുറഞ്ഞത്.
അറേഞ്ച് ചെയ്യണം.
ഇച്ചിരി നേരത്തെ ബുക്ക് ചെയ്തിട്ടാൽ അത്രയും നല്ലത്.
കുറഞ്ഞ അത്രയും നല്ല.
കാരണം നിങ്ങൾ വിചാരിക്കും നാളത്തെ ആവശ്യത്തിന് എന്ന് ചോദിച്ചാൽ കിട്ടത്തില്ലേന്നല്ല, അറേഞ്ച് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടും, അപ്പം അതേ ഉള്ളൂ.
ഈ കല്യാണത്തിനൊക്കെ അഥവാ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണോ അലങ്കരിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ
കാരണം അതെ, നമ്മൾ തന്നെ അലങ്കരിക്കും. പിന്നെ പറഞ്ഞല്ലോ, ഒരു സർക്കാർ കൂടിനുള്ളിൽ നിന്നുകൊണ്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ അനാവശ്യമായ അലങ്കാരങ്ങൾ പാടില്ല.
ചെയ്യാൻ പറ്റത്തുള്ളൂ? പാടില്ല.
സർക്കാരിൻ്റെ അന്തസ്സിന് ചേരുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരും. വിനോദയാത്രയായിട്ട് നമ്മൾ ഇഷ്ടംപോലെ കേരളം മൊത്തത്തിൽ ടൂറുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമ്മളത് ചെയ്യുന്നത്.
ഗവിയും എല്ലാം ഉണ്ടല്ലേ? ഗവി,
ആ അതെ അതെ, ഗവിയിൽ മാത്രമേ ഉള്ളൂ അല്പം ചാർജ് കൂടുതൽ, ബാക്കിയെല്ലാം കുറവാണ്.
മൂന്നാറ്,
ഗവിയുണ്ട്, മൂന്നാർ, അങ്ങോട്ടെല്ലാം എല്ലാ സ്ഥലങ്ങളിലും, അതിരപ്പള്ളി, വാഴച്ചാല്, പിന്നെ വാഗമണ്ണ്, അങ്ങോട്ട് പറയണേ.
നമ്മുടെ കിഴക്കൻ മേഖല, തെന്മല,
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തെന്മലയുണ്ട്, തെന്മലയുണ്ട്, റോസ്മല, പൊന്മുടി, പിന്നെ ബോട്ടിങ്, പൂവാറ, അങ്ങനത്തെ അത് കാപ്പുകാട്, അങ്ങനെ ഒരുപാട് പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ട് പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വരില്ല.
റോസ്മല, പുറ ആ
അങ്ങനെ വലിയ ചാർട്ടായിട്ട് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മൂന്ന് മൂന്നും നാലും ദിവസത്തേക്കുള്ളതുണ്ടോ?
മൂന്ന് ദിവസം വരെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അല്ല, മൂകാംബിക ട്രിപ്പൊക്കെ ഇല്ലയോ?
മൂകാംബിക, അതാ മൂന്ന് ദിവസം വരെ, മൂന്ന് ദിവസം രാത്രി വരെ മൂകാംബിക ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമ്മളെ പോകുന്ന വഴിക്ക് മാക്സിമം എല്ലാ ക്ഷേത്രങ്ങളിലും കയറി അവർക്ക് ആ പൈസയുടെ മൂല്യം കിട്ടുന്ന വിധത്തിലാണ് നമ്മളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ജലയാത്രയൊക്കെയുള്ള അറേഞ്ച്മെൻറ്റ്, ബോട്ടിങ്
ആ ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, കപ്പൽ യാത്ര വരെ നമുക്ക് പത്തനാപുരത്തുനിന്നുണ്ട്.
ആണല്ലേ?
ബോട്ടുണ്ട്, വെസൽ യാത്രയുണ്ട്, കപ്പൽ യാത്രയുണ്ട്. നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം കപ്പൽ യാത്ര പോയി. അങ്ങനെ ഞാൻ പറ നമ്മൾ കപ്പലയിലോ കപ്പലയിൽ ബോൾഗാട്ടിയിൽ നിന്ന് പോയിട്ടുണ്ട്.
എവിടത്തെ എവിടെയൊക്കെ പോയി? ആ
ബോൾഗാട്ടിയിൽ നിന്ന് അഞ്ച് മണിക്കൂർ നമ്മളെ പൊതുജനങ്ങളെ കടലിലേക്ക് കൊണ്ടുപോയി ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. എത്ര ആയിരുന്നു ചാർജ്?
അതിന് ഫാസ്റ്റിൽ പോവുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതും ബസ്സിൻ്റെ അനുസരിച്ച് ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
ആ ഉം.
അത് അവിടെ കപ്പലിലെ മുഴുവൻ ചെലവും ബസ് കൂലി എല്ലാം കൂടി ചേർത്തിട്ട് നമ്മളൊരു ചെറുതായിട്ട് അതിൻ്റെ ഒരു റേറ്റ് ഞാൻ പറയുകയാണ്. കച്ചേസ് വണ്ടികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ്, ഫാസ്റ്റിന് മൂവായിരത്തി എഴുന്നൂറ്, സൂപ്പർ ഫാസ്റ്റിന് മൂവായിരത്തി എണ്ണൂറ്, സൂപ്പർ എക്സ്പ്രസിനും ഡീലക്സിനും മൂവായിരത്തി തൊള്ളായിരം, Volvo low floor A C ഒക്കെ നാലായിരത്തി മുന്നൂറ് രൂപ, മൾട്ടി ആക്സിൽ വണ്ടികൾ അയ്യായിരത്തി മുന്നൂറ് രൂപ. നാല് മണിക്കൂർ നേരത്തേക്കാണ് അതിൻ്റെ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ആ ഇത്രയും റേറ്റേ ഉള്ളൂ.
ഈ പറഞ്ഞത് എ സി വോൾവോയ്ക്കും അത്രയേ ഉള്ളൂ.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ജനകീയമാക്കുകയാണ് K S R T C ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. ഇതിൽ കുറച്ച് ഒരു കാറിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ വണ്ടിയുടെ റേറ്റേ ആവുന്നുള്ളൂ.
ഒരു.
ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.